അപ്പൊ അങ്ങനെ കാത്തിരുന്ന ഫിസിക്കലിന്റെ ഡേറ്റ് വന്നിരിക്കുകയാണ്. വുമൻ സി പി ഒയുടെ ഫിസിക്കലിന്റെ ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ജനുവരി പതിനാറ് മുതലാണ് ഫിസിക്കൽ ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് അറിയാം, ഇന്ന് ഒൻപതാം തീയതിയാണ്. ആ, അതായത് ഫസ്റ്റ് ഡേറ്റ് പതിനാറാം തീയതി ഡേറ്റ് കിട്ടിയവർക്ക് വെറും ഒരാഴ്ച മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതേപോലെ തന്നെയായിരിക്കും സി പി ഒയ്ക്കും. നമുക്ക് ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേറ്റുകാർക്ക് ജസ്റ്റ് ഒരാഴ്ചയെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഡേറ്റ് അടുത്ത സമയത്ത് നമ്മൾ കൂടുതൽ വർക്കൗട്ട് ചെയ്ത് പരിക്കുകളൊന്നും വരുത്താതിരിക്കുക. ഐറ്റങ്ങളെല്ലാം സെറ്റായവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫിസിക്കലിന് ഒരു മൂന്ന് ദിവസം മുമ്പെങ്കിലും നമ്മൾ മസ്റ്റായിട്ടും റെസ്റ്റ് എടുത്തിരിക്കണം. ബോഡിക്ക് നല്ല രീതിയിലുള്ള റെസ്റ്റ് കൊടുക്കണം. അതിന്റെ ഒരു ബലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് ഗ്രൗണ്ടിൽ ചെല്ലുമ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ സി പി ഒയുടെ കാര്യം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അതിന്റെ താഴെ പലരും കമന്റ് ചെയ്യുന്നത് കണ്ടു, ആ, ജനുവരി ഇരുപത്തിനാല് പറയുന്നുണ്ട്. അങ്ങനെ പല നമുക്ക് കറക്റ്റായിട്ടൊരു ഐഡിയ ഇല്ല. എന്നാൽ എല്ലാവരും പറയുന്നത് ജനുവരി ലാസ്റ്റ് അല്ലെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് എന്നാണ് പറയുന്നത്. അപ്പൊ എന്നിരുന്നാലും പെട്ടെന്നായിരിക്കും നമുക്കും ഡേറ്റ് വരുന്നത്. ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേറ്റുകാർക്ക് ചിലപ്പോൾ നമുക്ക് ഒരാഴ്ച പോലും കിട്ടി എന്ന് വരില്ല. ആ, ഈ പറയുന്ന പോലെ ഒത്തിരി ആളുകളൊന്നും ലിസ്റ്റിലില്ല. കഴിഞ്ഞ വട്ടം ആ, എനിക്ക് തോന്നുന്നത് മൂവായിരത്തഞ്ഞൂറ് പേരൊക്കെ ആയിരുന്നു ഷോർട്ട് ലിസ്റ്റിലുണ്ടായിരുന്നു. ഇപ്രാവശ്യം ആയിരവും ആയിരത്തഞ്ഞൂറും ഒക്കെ ഉള്ളൂ. വളരെ കൊ- ആ, വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഡേറ്റ് വരുന്ന വന്നാൽ പോലും ആ, ഒരു വലിയൊരു നീണ്ട കാലയളവിലേക്ക് കാണില്ല, ഉം, പെട്ടെന്നായിരിക്കും കാര്യങ്ങളൊക്കെ എന്ന് വിചാരിക്കാം. അപ്പൊ ഇതിന് നമുക്ക് കുറച്ച് ഫിസിക്കലും കൂടെ വരാനുണ്ട്. ബീറ്റ് ഫോറസ്റ്റ് ഉണ്ട്, എസ് ഐ ഉണ്ട്, വുമൺ എക്സൈസ് ഉണ്ട്, അങ്ങനെ ആ, കുറച്ച് ഫിസിക്കലും കൂടെ വരാനുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏതായിരിക്കും ആദ്യം എന്ന് അറിയില്ല. കാര്യം ഓൾറെഡി ഗ്രൗണ്ടുകളെല്ലാം ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൊ ആ ബുക്ക് ചെയ്തിട്ടിരിക്കുന്നത് ആ, ഏതൊക്കെ ആ, ഏതിനു വേണ്ടിയാണെന്ന് നമുക്കറിയില്ല. ഏതായാലും സി പി ഒയുടെ പറയുന്നത് ജനുവരി അവസാനം ഇരുപത്തിനാല് ആ ഒരു റേഞ്ചിലേക്കാണ് ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ആ, ഒരാഴ്ച മുമ്പ് നമുക്ക് ഹോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയാണെങ്കിൽ ആ, ഒരു പതിനഞ്ച് ആ, ഒരു ജനുവരി പതിനഞ്ചോടുകൂടി തന്നെ നമ്മുടെ ഡേറ്റും കാര്യങ്ങളും, അതായത് കറക്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ വരും. ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് ഒന്ന് രണ്ട് വീക്കും നമ്മുടെ ഫിസിക്കൽ നീണ്ടു നിൽക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. അവസാന നിമിഷം ആ, കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് ആ, നമുക്ക് പരിക്ക് വരുത്താതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ തുടർന്നും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ.